കേരളം പൊതുവെ ലഹരിക്ക് അടിമയാണെന്ന് ചെറിയൊരു വാർത്തയല്ല. രണ്ടു കാലിൽ നടക്കാൻ പറ്റാത്ത തലമുറ രൂപപ്പെടുകയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇതിൻ്റെ ഫലമായി നിരവധിയായ അനർത്ഥങ്ങൾ നമ്മൾ കണ്ടുവരുന്നു. വെറുതെ പറയുന്നതല്ല. ഈ വർഷം ജനുവരിയും ഫെബ്രുവരിയും മാത്രമായി അറുപത്തിയേഴ് കൊലപാതകങ്ങളാണ് കേരളത്തിൽ നടന്നത്. അതിൽ പകുതിയിലേറെയും ലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും സ്വാധീനത്താലുള്ളതായിരുന്നു. കൊലപാതകത്തിൻ്റെ കാര്യം മാത്രമല്ല, കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സംസ്ഥാനം. ശരിക്കും പറഞ്ഞാൽ ദേശീയ ശരാശരിയേക്കാളും നാലിരട്ടി കേരളത്തിൽ ആത്മഹത്യയുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും മദ്യവും മയക്കുമരുന്നും തന്നെയാണ്. പലപ്പോഴും നമ്മൾ കേട്ടതുപോലെ അറിഞ്ഞതുപോലെ നമ്മുടെയൊക്കെ പ്രാദേശിക ജീവിത വ്യവഹാരങ്ങളിൽ തന്നെയും ഇത്തരം വൃത്തികെട്ട വസ്തുക്കൾ വല്ലാതെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. കുഗ്രാമങ്ങളിൽ പോലും അത് സുലഭമായി ലഭിക്കുന്നു. വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അതിൻ്റെ ഉപഭോക്താക്കളും വിതരണക്കാരുമായി മാറുന്നു. വ്യത്യസ്ത യൂണിഫോമുമായി ചെറിയ മക്കൾ പിടിക്കപ്പെടുകയാണ്. എന്തിനാണ് അവരുടെ ബാഗിൽ കുറേ യൂണിഫോം? വിവിധ സ്കൂളുകളിൽ കയറി അവിടെയുള്ള യൂണിഫോം ധരിച്ച് ആ കുട്ടികളോടൊപ്പം മിങ്കിൾ ചെയ്ത് ആവശ്യക്കാർക്ക് ലഹരി നൽകി നല്ലൊരു സന്ദർഭത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് വേറൊരു സ്കൂളിൻ്റെ അടുത്തെത്തി അവിടുത്തെ യൂണിഫോം ധരിച്ച് ആ കുട്ടികളുടെ ഇടയിൽ ചേർന്ന് അവർക്കും ലഹരി വിതരണം ചെയ്യാൻ മാത്രം ചെറിയ മക്കൾ പോലും സന്നദ്ധരാണ്. അവർക്ക് ധാരാളം പൈസ കിട്ടുന്നു, ലഹരി ഉപയോഗിക്കാൻ സൗജന്യമായി ലഭ്യമാകുന്നു. അതിനൊക്കെ അപ്പുറം അവരുടെ ഉമ്മയുടെയൊക്കെ പ്രായമുള്ളതും അതിൻ്റെ മേലെയും താഴെയുള്ളതൊക്കെ ആയിട്ടുള്ള സ്ത്രീകളുമായുള്ള വൃത്തികെട്ട ഏർപ്പാടുകൾക്കും ഇത്തരം കരിയർമാർക്ക് അവസരം കിട്ടുന്നു. വളരെ ഗുരുതരമായൊരു കേസ്. മലപ്പുറം ജില്ലയിലെ പ്രസിദ്ധമായൊരു ഡി അഡിക്ഷൻ സെൻ്ററാണ് തിരൂരിലുള്ളത്. ഡി അഡിക്ഷൻ സെൻ്റർ നമുക്കൊക്കെ അറിയാം. ഇത്തരം ബുദ്ധിമുട്ടുകളിൽ അകപ്പെടുന്ന ആളുകൾക്ക് ചികിത്സ നൽകുന്ന കേന്ദ്രങ്ങൾ. അവിടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പേ ഒരു പ്രഭാഷണം ഒരു പ്രഭാഷണം നടത്തി. അദ്ദേഹം അതിൽ പറയുന്ന കാര്യം എന്താണ്? നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ചും കൂടുതലായി ലഹരിയുടെ ലോകത്തേക്ക് കടന്നു വരുന്നത് യുവതികളും പെൺകുട്ടികളുമാണെന്നാണ്. പണ്ട് ഏതായാലും കുറേ നമ്മളൊക്കെ ഫ്രീക്കന്മാർ എന്ന രീതിയിൽ അവഗണിച്ച് നിർത്തിയവരോട് മാത്രം പറയേണ്ട പ്രഭാഷണങ്ങൾ നമ്മുടെ വീടകങ്ങളിൽ പറയേണ്ടി വരുന്നു. ഉമ്മമാരെയും സഹോദരിമാരെയും നിർത്തി പറയേണ്ടി വരുന്നു.
ചെറിയൊരു ലോകമല്ല സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. ഇങ്ങനെ ലഹരിയിലൂടെ മാത്രം ജീവിക്കുന്നവരുണ്ടായാൽ നമ്മുടെ മക്കൾക്ക് ഏതാനും വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അവർ കിഡ്നാപ്പ് ചെയ്യപ്പെടും, റേപ്പ് ചെയ്യപ്പെടും. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ആഴ്ചയിലാണ് അയൽവാസിയാകുന്ന ആറു വയസ്സുകാരൻ എപ്പോഴും ആശ്രയിക്കുന്ന ഏട്ടാ എന്ന് വിളിച്ചു മാത്രം സംസാരിക്കുന്ന ഒരുത്തൻ പച്ചപ്പകൽ ആ കുട്ടിയെ സെക്സ്വൽ ഹറാസ്മെൻറ്റിന് വിധേയനാക്കാൻ ശ്രമിക്കുന്നത്. ലൈംഗിക പീഡനം. ചില വാക്കുകളൊക്കെ വിശദീകരിക്കാൻ എനിക്ക് ചെറിയ പ്രയാസങ്ങളുണ്ട്. കുറേ പണ്ഡിതന്മാർ എന്നെ കേൾക്കുന്നു. പിന്നെ കുടുംബം ഒന്നിച്ചിരിക്കുകയാണ് ഈ വേദിയിൽ. കുടുംബം ഒന്നിച്ചിരിക്കുകയാണ്. മക്കളും ഉമ്മയും എല്ലാവരും കൂടെ ഉള്ളിടത്ത് വിശദീകരിക്കാൻ പറ്റാത്ത കുറേ പദങ്ങളുണ്ട്. പുതിയ ലോകത്ത് ഒന്നിച്ചിരുന്ന് സിനിമ കാണുന്നവർക്ക് അതൊന്നൊരു വിഷയമല്ല എന്ന് എനിക്കറിയാം. എല്ലാ ചളി വർത്താനങ്ങളും എല്ലാ മോശപ്പെട്ട പ്രവർത്തികളും കുടുംബം ഒന്നിച്ചിരുന്നിട്ട് ചുമരിൻ്റെ അത്ര തന്നെ വലുപ്പമുള്ള സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറയാൻ ചില പ്രയാസങ്ങളുണ്ട്. ഏറ്റവും സ്നേഹത്തോടു കൂടെ ഏട്ട എന്ന് വിളിച്ചു മാത്രം പിറകെ നടന്നിരുന്ന ഈ കുട്ടിയെ വൃത്തികേട് കാണിക്കാൻ പച്ചപ്പകൽ തോന്നാണ് ചങ്ങാതിക്ക്. ഡ്രസ്സൊക്കെ അഴിക്കുമ്പോൾ ആ കുട്ടി അതിനെതിരെ പ്രതിരോധം ചെയ്യുന്നു, തടയണു. ഇവൻ്റെ ഇംഗിതത്തിന് ആറു വയസ്സുകാരൻ സമ്മതിക്കണില്ല എന്ന് കണ്ടപ്പോൾ തൊട്ടടുത്തുള്ള കുളത്തിൽ മുക്കിയിട്ട് ആ കുട്ടിയെ കൊല്ലാണ്. മൂന്ന് പ്രാവശ്യത്തിലേറെ ആ കുട്ടി കരയിലേക്ക് നീന്തി വരുന്നുണ്ട് രക്ഷപ്പെടാൻ. അപ്പോഴൊക്കെ ചങ്ങാതി കാലുകൊണ്ട് വെള്ളത്തിൽ അമർത്തി പിടിക്കുന്നുണ്ട്. തന്നെ വല്ലാതെ സ്നേഹിച്ച് വിശ്വസിച്ചൊപ്പം കൂടിയിരുന്ന ഒരു കുട്ടിയെ കാലുകൊണ്ട് വെള്ളത്തിൽ അമർത്തിപ്പിടിച്ച് അവനെങ്ങനെ മരിക്കണത് നോക്കി നിൽക്കാൻ ലഹരി ഉള്ളിൽ കയറിയ ആ ചങ്ങാതിക്കൊരു പ്രയാസമില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മളെ കുട്ടികളെ എങ്ങനെ മദ്രസക്ക് വിടുക, എങ്ങനെ സ്കൂളിലേക്ക് വിടുക, എങ്ങനെയാണ് ധൈര്യത്തിൽ നമ്മളൊരു ആശുപത്രിയിൽ പോവുക? കേരളത്തിലെ പ്രസിദ്ധമായൊരു മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു doctor M D M A എന്ന മാരകമായ സിന്തറ്റിക് രാസവസ്തുവുമായി അറസ്റ്റിലാകുന്നുണ്ട്. അദ്ദേഹം പോലീസുമാരോട് പറയണത്, എന്നിൽ നിന്ന് ഈ സാധനം മേടിച്ച് ഉപയോഗിക്കുന്ന പതിനേഴ് ഡോക്ടർമാർ ഈ ആശുപത്രിയിലുണ്ടെന്നാണ്. അയാളടക്കം പതിനെട്ട്. ആശുപത്രിയിലെ സങ്കീർണതകൾ മാറാൻ അത് നല്ല സുഖമാണെന്നാണ്. ആശുപത്രിയിൽ ജോലി ഭാരങ്ങളുണ്ടാകും. അത്തരം സന്ദർഭങ്ങളിൽ അതിൽ നിന്ന് രക്ഷ നേടാൻ ഈ സാധനം അടിച്ച് കയറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല റാഹത്താണെന്നാണ് ആ ചങ്ങാതി പറഞ്ഞത്. അയാളടക്കം പതിനെട്ട് ഡോക്ടർമാർ ആ ആശുപത്രിയിൽ ചികിത്സ നടത്തുന്നത് എം ഡി എം എയുടെ വെളിച്ചത്തിലാണ്. അവരാണ് രോഗം പരിശോധിക്കുന്നത്, അവരാണ് മരുന്ന് നിശ്ചയിക്കുന്നത്, മരുന്നിൻ്റെ മാത്ര കണക്കാക്കുന്നത്, ഇത്ര നേരം ഇന്ന ഗുളിക കുടിക്കണമെന്ന് എഴുതി തരുന്നത് അവരെയാണ്, ഇന്ന ഇന്ന ടെസ്റ്റ് നടത്തണമെന്ന് പറയുന്നത് അവരാണ്, റിസൾട്ട് നോക്കിയിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നത്, ഓപ്പറേഷൻ ചെയ്യുന്നതും. അതുകൊണ്ടാണ് ചില സഹോദരിമാരൊക്കെ രണ്ട് വർഷവും മൂന്ന് വർഷവും മെഡിക്കൽ കോളേജിന് മുന്നിൽ സമരം ചെയ്യേണ്ടി വരുന്നത്.
സിസേറിയൻ നടത്തിയപ്പോൾ സർജറി നടത്തിയിട്ട് ആ പെണ്ണിൻ്റെ വയറിനുള്ളിൽ, ഓവറിക്കുള്ളിൽ കത്രിക മറന്നു വെച്ച അനുഭവം പോലും നമ്മുടെ പ്രബുദ്ധമായ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പഞ്ഞിക്കെട്ടും നൂലുണ്ടയും പലപ്പോഴും മറന്നു വെച്ചിട്ടുണ്ട്. തനിക്ക് നഷ്ടം വേണമെന്നും പറഞ്ഞിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ ഒരു സഹോദരി സമരം തുടങ്ങിയിട്ട് കുറേ കാലമായി. വേറൊരു സഹോദരി വയറുവേദനയ്ക്ക് കുറേ കാലം ചികിത്സിച്ച് നടന്നു. എല്ലാ ഡോക്ടറും വല്ല പെയിൻ കില്ലർ ടാബും എഴുതി കൊടുക്കും, അത് കഴിക്കും അവർ. ഒരാൾക്ക് പോലും ഒരു എക്സ്റേ നിർദ്ദേശിക്കാൻ തോന്നിയില്ല. ഒമ്പത് മാസം വേദന സഹിച്ചു ആ സ്ത്രീ. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഉള്ളിലുള്ള കത്രിക പുറത്തേക്ക് തുറിച്ചു വന്നിരിക്കുന്നു. ഞാൻ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവർ ഡോക്ടർ എന്ന് പറഞ്ഞ് സർജറി നടത്തുന്ന ഏതെങ്കിലും അന്യ സ്റ്റേറ്റിലെ പ്രാന്തപ്രദേശങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. ആരോഗ്യരംഗം യൂറോപ്പിനോടൊക്കുമെന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്ന കേരളത്തിൽ ഇതൊക്കെ ചെയ്ത ഡോക്ടർമാർ എം ഡി എം എയുടെ അഡിക്റ്റുകളാണെന്ന് എനിക്ക് എവിഡൻസ് ഒന്നുമില്ല, എനിക്കത് പറയാനും വയ്യ. പക്ഷെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരാളിൽ നിന്ന് മാത്രം ഈ സാധനം മേടിച്ച് ഉപയോഗിക്കുന്ന പതിനെട്ട് പേരുണ്ടാകുമ്പോൾ അതൊരു പ്രശ്നമാണ്. ഇനി വേറെ ഏതൊക്കെ സ്രോതസ്സിൽ നിന്ന് അവരിത് സംഘടിപ്പിക്കുന്നുണ്ടാവും? മറ്റുള്ളവർക്കുണ്ട് ജോലിയുടെ ഭാരം, പ്രയാസം. അവരൊക്കെയും ജോലിയുടെ ഭാരം ഇല്ലാതെയാക്കാൻ വേണ്ടി ബ്രൗൺ ഷുഗറും മരിജുവാനയും കഞ്ചാവും ഹൈബ്രിഡ് കഞ്ചാവും എം ഡി എം എയും സ്റ്റിക്കറും സ്റ്റാമ്പും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആരോഗ്യരംഗത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എം ഡി എം എ പോലെയുള്ള ഇന്ന് വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ ആളുകൾ മൂന്ന് മുതൽ ഏഴ് വർഷം വരെയേ ജീവിക്കുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് മരിച്ചു പോകും. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ മാത്രമേ അവർ ജീവിക്കുള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് മരിച്ചു പോകും. ഇത് ശരിക്കറിയുന്നവരാണ് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ. അവർക്ക് പോലും ഈ പ്രലോഭനത്തിൽ നിന്ന് മാറാൻ കഴിയണില്ല, രക്ഷപ്പെടാൻ പറ്റുന്നില്ല. എം ഡി എം എ അടക്കമുള്ള രാസവസ്തുക്കളുടെ എല്ലാ കുഴപ്പങ്ങളും അത് ശരീരത്തിലുണ്ടാക്കുന്ന മാരകമായ സൈഡ് എഫക്റ്റുകളും ശരിക്കറിയുന്ന ഡോക്ടർമാർക്കും മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവർ പോലും പ്രലോഭിതരായി പോവുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മുടെ തലമുറയുടെ മാറ്റവും വളർച്ചയും വിദ്യാഭ്യാസവും ജോലിയും ജീവിതവും നടക്കുക എന്നുള്ളത് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം. പ്രശ്നങ്ങളെ കുറേ പറയാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, അത് പക്ഷേ നമ്മൾ പറഞ്ഞിരിക്കണം, വേറെ കാര്യം.